These program brought you by
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. Our TV 24x7 ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അനിത സുരേഷ് കേശവനാണ്. നമസ്കാരം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാം എത്ര വർഷമായി UAE വന്നിട്ട്?
ഇത് 27-ാമത്തെ വർഷമാണ്.
ഓ ഗ്രേറ്റ്. ഓക്കെ, 27 വർഷമായിട്ട് എനിക്കറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാം ഒരു ഡാൻസറാണ്, ഡാൻസ് ടീച്ചറാണ്, പിന്നെ അതുപോലെ തന്നെ എഴുത്തുകാരിയാണ്, പിന്നെ അങ്ങനെയുള്ള വിവിധ കലാമേഖലകളിൽ നന്നായി തന്നെ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്കറിയാവുന്നത്. അപ്പം വളരെ സന്തോഷം മാമിനെ പോലൊരാളിനെ നമ്മൾ ഗസ്റ്റായിട്ട് നമുക്ക് കിട്ടിയത്. ഈ UAE വന്ന് എന്ന് മുതലാണ് കലയുമായിട്ട് ബന്ധപ്പെട്ട്?
ഞാനിവിടെ വന്ന ശേഷം എനിക്ക് തോന്നുന്നു എന്റെ മകൾക്ക് ഒരു 56 ദിവസം മാത്രമുള്ള സമയത്താണ് ഞാനിവിടെ എത്തിയിരുന്നത്. പക്ഷെ ആ സമയം തൊട്ട് തന്നെ അവിടെ അലൈൻ ISC ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം സ്റ്റേജുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ബേസിക്കലി ഞാനൊരു സിംഗറാണെന്ന് പറയാം. എന്താ വെച്ചാൽ ഡാൻസിനെക്കാട്ടിയും കൂടുതൽ ഞാൻ സ്നേഹിച്ചതും ഞാൻ പഠിച്ചെടുത്തതും മ്യൂസിക് തന്നെയാണ്.
ഓ ഗ്രേറ്റ്.
അജ്മാനിൽ ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റേജുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അബുദാബിയാണ് ഏറ്റവും അധികം സ്റ്റേജുകൾ ഞാൻ ചെയ്തിട്ടുള്ളത് മ്യൂസിക്കിനെ ബന്ധപ്പെടുത്തിയിട്ട്. അവിടുത്തെ മലയാളി സമാജം ഓൾ മിഡിൽ ഈസ്റ്റ് തലത്തിൽ എല്ലാ വർഷവും ഒരു ബെസ്റ്റ് സിംഗർ, ഫീമെയിൽ സിംഗർ എന്നുള്ള ഒരു അവാർഡ് കൊടുക്കുമായിരുന്നു. അത് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഓ ഗ്രേറ്റ്.
അത് പക്ഷേ ആ തുടക്ക അവസരത്തിൽ തന്നെയാണ്.
അപ്പം ഈ UAE തന്നെ പല പാർട്ടിൽ മാമിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഷാർജയിൽ എത്തിപ്പെട്ടിട്ട് ഷാർജയും അജ്മാനും ഒക്കെ ആയിട്ട് ഈ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു 10 വർഷമായിട്ടുണ്ട്.
ആഹാ.
നമ്മൾ മുന്നേ അൽഫനൂൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളാണ് തുടങ്ങിയിരുന്നത്. അത് ഒരു ഡാൻസ് മാത്രം ബേസ്ഡ് ആയിട്ടുള്ള ഒന്നായിരുന്നില്ല, നേഴ്സറി കാര്യങ്ങളെല്ലാം ജോയിൻ്റ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു. അതിനുശേഷം നമ്മൾ കൊറോണ സമയത്തുമെല്ലാം അത് സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോൾ ഷോർട്ട് ടൈം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഡാൻസിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരെണ്ണം തുടങ്ങി.
ആ ബേസ് ചെയ്തിട്ട് ഷോർട്ട് ടൈമിന്റെ ഞാൻ കുറച്ച് അതിന്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം അവിടെ വരികയും ചെയ്തിരുന്നു.
ആ ഒരു പ്ലാറ്റ്ഫോം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമ്മളൊരു നല്ല സ്റ്റുഡിയോ എന്നാണ് മനസ്സിൽ കണ്ടത്.
ആ ആ ആ
കുട്ടികൾക്കത് ചെയ്യാനായിട്ടും സൗകര്യം. ഒരു 500 സ്ക്വയർ ഫീറ്റിൽ ഒരു ഹാളാണ്.
ഉം, ഉം, ആ ഉം,
ബാക്കി സൗകര്യങ്ങളൊക്കെ പരിമിതമാണ്. പക്ഷേ ഏതൊരു കുട്ടിക്കും കളിച്ച് മുന്നിലേക്ക് വരാനായിട്ട് ഒരു തറയാണ് ശരിക്ക്, ഒരു ബേസാണ് ഏറ്റവും ആവശ്യം.
ഉം, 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 ഉം,
ആ ആവശ്യത്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ഉം,
അപ്പോൾ അത്തരത്തിലൊരു സ്റ്റുഡിയോ പോലെ തന്നെ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഉം.
അത് നമ്മളത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല ഇതുണ്ട്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ പെർഫോമൻസിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്?
ഇപ്പോൾ അവിടെ ക്ലാസ്സുകൾ നടക്കുന്നത് Mohiniyattam, Bharatanatyam, Kuchipudi, hip hop, Bollywood, contemporary.
ഉം, ഉം, ഉം. അത് ശരി. ഇതൊക്കെ ആരൊക്കെയാണ് ഈ കണ്ടക്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്?
വെസ്റ്റേൺ സ്റ്റൈലുകൾ മകളെടുക്കുന്നുണ്ട്.
ആ
പിന്നെ സിനിമാറ്റിക്കും ബോളിവുഡും ഒക്കെ സന്ദീപ് എന്ന് പറഞ്ഞിട്ടൊരു സാറ് വന്നിട്ട് എടുക്കുന്നുണ്ട്.
ആ
അദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ആളുടെ ഫീൽഡിൽ.
ഉം, ഉം, ഉം,
പിന്നെ കഥക്ക് അതിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. സ്റ്റാർട്ടാകാൻ പോകും. ആ ആ
അത് ആരതി അഗർവാൾ ഒരു ഇവിടെ അറിയപ്പെടുന്ന ഒരു കഥക്ക് നർത്തകിയും ടീച്ചറുമാണ്.
ഓക്കെ.
എൻ്റെ ഗുരു കൂടിയാണ്. ഞാൻ അതിനെപ്പറ്റി കുറച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് ഇപ്പോൾ പോകുന്നുണ്ട്.
ആ ആ പഠിക്കുകയാണ്. ആ, ഓ ഗ്രേറ്റ്. ഈ ഓരോ ആർട്ട് പെർഫോമൻസ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ശരിക്കും ഡാൻസ് ടീച്ചർ ഡാൻസും കൂടി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഈ എന്താണ് നമ്മുടെ ആഘോഷങ്ങൾ വരുന്നു, കൂടുതൽ നമുക്ക് സ്റ്റേജുകൾ കിട്ടുന്നു. അപ്പോൾ ഈ സ്റ്റേജുകളിൽ നമ്മുടെ കുറച്ച് സ്റ്റുഡൻസൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫീലിങ്സ്?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഠനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പെർഫോമൻസും.
ഉം, ഉം,
സ്റ്റേജില്ലെങ്കിൽ ഒരു കലാകാരിയില്ല.
ഉം, ഉം,
ഇപ്പോൾ ഞാനായാലും നമ്മൾ ഈ കയ്യടികളുടെ നടുവിൽ ജീവിച്ച ആൾക്കാർക്ക് അത് ഒഴിവാക്കാനും പറ്റില്ല.
ഉം, ഉം,
അപ്പോൾ കുട്ടികളത് പഠിച്ചു വരുമ്പോൾ പഠിച്ച് കുറച്ച് ആ ബേസിക് ഒന്ന് വിട്ട് അവരൊന്ന് കളിക്കാനാവുമ്പോൾ അവർക്ക് സ്റ്റേജുകൾ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്.
ഉം, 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 ഉം,
അപ്പോൾ അതൊന്ന്, പിന്നെ അവരുടെ ഒരു സന്തോഷം, പിന്നെ വെച്ചാൽ ആളുകളിലേക്ക് നമ്മുടെ കുട്ടികൾ ചെല്ലണു, നമ്മളുടെ കല ചെല്ലണു എന്നുള്ള ആ ഒരു സന്തോഷം അതൊക്കെ ഉണ്ടാവും നമുക്ക്.
ഉം, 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 ഉം. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും സ്റ്റേജുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പെർഫോമൻസിൻ്റെ കറക്റ്റ് ഒരു ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരിത് കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പലപ്പോഴും ഈ ഡാൻസ് പെർഫോമൻസ് കാണുമ്പോഴും ചില കുട്ടികൾ വളരെ നന്നായി തന്നെ മെയ്വഴക്കത്തോടു കൂടി പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ അവർ ചില ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള അവിടെ നിന്നുള്ള ശിക്ഷണത്തിൽ വരുമ്പോഴാണ് അത്രയും ഇത്. ഈ സിനിമാറ്റിക്സ് ഒക്കെ എന്ന് പറയുന്ന പോലെ തന്നെ ചിലർ എന്താണ് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ട് അങ്ങനെ വരുന്നതുണ്ട്. പക്ഷേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചു വരുന്നവർക്ക് അതിൻ്റെ ഒരു ടാലൻ്റ് ഒരു വ്യത്യസ്തം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഒരു ഗുരുവിൽ നിന്ന് തന്നെ നേരിട്ട് നമ്മളൊരു കാര്യം അതായത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമ്പോൾ വ്യത്യാസമുണ്ട് അതിന്.
ഉം. ഉം. ആ.
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പോലും ഇപ്പോൾ കഥക്ക് എനിക്കൊരു ക്ലാസ് ചെയ്യണമെങ്കിൽ എനിക്ക് ബേസിക്കലി ഡാൻസ് അറിയുന്നൊരു ആളാണ് ഞാൻ.
ഉം. ഉം.
ഒരു നല്ലൊരു എന്താ പറയുക, അടിവര സോറി, നല്ലൊരു ബേസുള്ള ആളാണ് ഞാൻ ഡാൻസിൽ.
ഉം. ഉം. ഉം.
പക്ഷേ എന്നിട്ടും ഞാനത് ഒരു ഗുരുവിൽ നിന്ന് നേരിട്ട് തന്നെ പഠിക്കണം എന്നാണ് ആഗ്രഹിച്ചത്.
ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയാം അതിൻ്റെ കാര്യം.
ഉം.
ഒരു ക്ലാസിക്കൽ ഫോം പഠിക്കുമ്പോൾ അത് നേരിട്ടൊരു ഗുരുവിൽ നിന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം.
അല്ലെങ്കിൽ അതിൻ്റെ ഒരുപാട് പരിമിതിയുണ്ട്, അത് എത്ര പറഞ്ഞാലും അതുണ്ട്.
ആ, തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ടാണ് ഞാൻ അവിടെ അവരുടെ അടുത്ത് തന്നെ നേരിട്ട് പോയി പഠിക്കാമെന്ന് തീരുമാനിച്ചത്, അങ്ങനെ ചെയ്തതും. പിന്നെ ഏത് ക്ലാസിക്കൽ ഫോമായാലും നമ്മൾ നമ്മുടെ മെയ് വഴങ്ങി വരും അതിലേക്ക്.
ഉം. ഉം.
ആ ഒരു സമയം വരെ കാക്കും വേണം.
ഉം. ഉം.
അതിന് മാതാപിതാക്കളും കൂടി തയ്യാറാവുന്നവർ ഉള്ളത് കൊണ്ടാണ് നല്ല ഡാൻസേഴ്സ് ഇവിടെ ഉണ്ടാവണത്.
ഉം. അതെ അതെ. ഉം.
ഓക്കെ, പലരും ഒരിക്കലും ഇനി ഇത് മതി, ഓ ഇത്ര വർഷമായില്ലേ ഇനി നിർത്തു, അങ്ങനെയില്ല, ഒരിക്കലുമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട്
ഡാൻസ് ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ഇതിലായിട്ട്. ഉം.
എന്നുവെച്ചാൽ ഇപ്പം ഞാനായാലും പഠനമല്ലേ നടക്കണേ, എനിക്കായാലും പഠനം നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നടന്നുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമ്മൾക്ക് ആ കല നമ്മളുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
ഉം. ഇപ്പം ശരിക്കും എത്ര കുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കുട്ടികൾ വരുന്നു പോകുന്നു അങ്ങനെയൊക്കെ നോക്കുമ്പോൾ 10-500 കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ,
പക്ഷേ ഇപ്പോൾ നിലവിൽ 100 കുട്ടികളാണ് നമ്മുടെ സ്കൂളിലുള്ളത്.
ഉള്ളത്.
ഇപ്പോൾ 2 വർഷമാണ് നമ്മൾ ഈ സ്കൂൾ തുടങ്ങിയിട്ട്, 2 വർഷം കഴിയണം.
ആ, ഓക്കെ. പിന്നെ ഈ ഓരോ ഇത് കഴിയുമ്പോഴും ഇപ്പം പാട്ട് പെർഫോം ചെയ്തിരുന്നു, ഡാൻസ് ചെയ്തിരുന്നു, അതുപോലെ എഴുത്തിലോട്ട് വന്നിരുന്നു. ഈ എഴുത്തിലോട്ട് വരാനുണ്ടായ സാഹചര്യം അതെന്തായിരുന്നു?
എൻ്റെ വീട്ടിൽ നല്ല സീരിയസ് ആയിട്ട് എഴുതുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ചേച്ചി EK Shantha, അവരിപ്പോൾ സ്പീക്കിങ്ങിനെ കുറിച്ചിട്ടൊരു ബുക്ക് ചെയ്തിട്ടുണ്ട്, സ്പീക്കിംഗ് ഡെമോക്രസി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതായത് സീരിയസ് ആയിട്ട് എഴുതുന്ന ആളുകളുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു എഴുത്ത് മറച്ചു വെച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
അങ്ങനെ എഴുതി വെച്ചതൊന്നും ഞാൻ പുറത്തേക്ക് അങ്ങനെ ഇറക്കിയിട്ടില്ല.
എടുത്തിട്ടില്ല. ഉം.
പിന്നെ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത് ഒരിക്കലും എൻ്റെ കവിതകൾ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് പുറത്തേക്ക് ഇറക്കാൻ പറ്റാവുന്ന ഒരു കവിതകളാണ്, ഇയാളിത് ഒളിച്ചു വെക്കല്ലേ, പുറത്തേക്ക് ഇറക്കും.
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ കാര്യങ്ങളും അദ്ദേഹം തന്നെയാണ് ശരിക്കും ചെയ്തത്.
ഓ, ഗ്രേറ്റ്.
അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എല്ലാതും കളക്ട് ചെയ്ത് പിന്നെ അതൊരു നമ്മളൊരു ബുക്കാക്കിയിട്ട് പുറത്തേക്ക് ഇറക്കി.
ഉം. ഉം. ഞാൻ വായിച്ചിരുന്നു. ഉം. ഓക്കെ. പിന്നെ വീണ്ടും എഴുത്തിൻ്റെ പാതയിൽ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉണ്ട് ഉണ്ട്. ഒരു അന്ന് ഞാൻ ചെയ്തത് കുറച്ച് കവിതകളാണ്.
ഉം.
ആത്മയാനം എന്നാണ് ആ ബുക്കിൻ്റെ പേര്. ഇപ്പോൾ കുറച്ച് ചെറിയ കഥകൾ നമ്മളൊരു ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്. ഓ.
അതിപ്പോൾ ഈ വർഷം കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതിന് കഴിഞ്ഞില്ല.
ആ, അല്ല, ഈ എഴുത്ത് എപ്പോഴും നമ്മുടെ മനസ്സിന് അതിനൊരു താളം കൂടെ വന്നാലേ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
വന്നാൽ അത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമുക്ക് ഓരോ ഇതിനെ പോലെ ഇപ്പം ഡാൻസ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ വേണ്ട, പക്ഷേ എഴുത്തിന് കുറേ ആശയങ്ങൾ കടന്നു വരണം. പിന്നെ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം നമുക്ക് സമയം തന്നെ വേണം, അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം പാട്ട് പാടും, പാട്ടിൽ ഇതുണ്ട്. ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാവോ?
പാട്ട് ഇപ്പോൾ ഞാൻ സ്റ്റേജുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിൻ്റെ കാരണം എൻ്റെ ത്രോട്ടിനൊരു പ്രോബ്ലം ഉണ്ട്, വോക്കൽ കോഡിനൊരു പ്രശ്നമുണ്ട്.
പ്രോബ്ലം ഉണ്ട്. ആ.
ചികിത്സയിലാണ് ഞാൻ ശരിക്കും.
ആ.
അത് പെട്ടെന്ന് മാറി പോകുന്നൊരു കാര്യമല്ല.
ആ.
ഡോക്ടറെ കണ്ടിരുന്നു, അത് സ്പെഷ്യലൈസ് ചെയ്ത ആളെ കോഴിക്കോട് തന്നെ പോയി കണ്ടിരുന്നു.
ആ.
അപ്പം അദ്ദേഹം പറഞ്ഞു അത് സമയമെടുക്കും, അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകൾ അതിനുണ്ട്.
ആ, ഓക്കെ. ആ ഹാ.
അല്ലാണ്ട് ഒരു സർജറി വഴി നേരെയാക്കാനോ അല്ലെങ്കിൽ മെഡിസിൻ വഴി ശരിയാക്കാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ശരിക്കും വോക്കൽ എക്സസൈസ് ചെയ്യുന്നുണ്ടാവുമല്ലോ?
അല്ല, എല്ലാതും നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്ഥിരം യോഗ ചെയ്യുന്നൊരു ലേഡിയാണ്.
ആ ആ. അപ്പോൾ ഈ എന്താണ്, എപ്പോഴായിരുന്നു ഈ ഒരു വോക്കൽ കോഡിന് പ്രശ്നം സംഭവിച്ചത്?
പക്ഷേ ഏകദേശം ഇപ്പോൾ ഒരു 8 വർഷത്തോളമായി.
അത്രയും എടുത്ത ആ ആ
പക്ഷേ അതൊരു നല്ലൊരു സമയത്ത് തന്നെ പാട്ട് നീങ്ങി നിൽക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നു.
സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ആ.
എന്നാലും ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉം.
വെച്ചാൽ ബേസിൽ കുഴപ്പമില്ല, താഴെ പോവും.
ആ ഹാ. ആ ഉം.
ക്ലാസിക്കൽ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല.
ആ.
പക്ഷേ ശരിക്കും അത്
ഓക്കെ. അപ്പോൾ പറ്റുന്ന രണ്ട് ലൈനൊന്ന് പാടാവോ?
നോക്കാം.
ഉം.
ശരദിന്ദു മലർദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ഇതുവരെ കാണാത്ത കടവിലേക്കോ ഇനിയൊരു ജന്മത്തിൻ പടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു. Thank you.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ പാടാം.
നല്ലോണം പരിമിതിയുണ്ട്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
നമ്മൾ ബേസിക്കലി ക്ലാസിക്കലിലൊക്കെ പഠിച്ച ഒരാളായതുകൊണ്ട് നമ്മളത് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ഒരു ഒരു ആ
അത്തരത്തിലൊരു നമ്മൾ അതായത് നമുക്ക് പറ്റുന്നൊരു ശ്രുതി നോക്കി അങ്ങനെയൊക്കെയാണ്
ആ ഓക്കെ. ഇടയ്ക്കപ്പം ഈ പാട്ട് പഠിപ്പീര് ഇപ്പോഴും കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്യുന്നുണ്ട്.
അത് ചെയ്യുന്നുണ്ട്. കുറച്ച് സ്റ്റുഡൻസേ ഉള്ളൂ.
ആ.
നമുക്ക് ഡാൻസിന് കിട്ടണ പോലെ ക്ലാസിക്കൽ മ്യൂസിക്കിന് ഇവിടെ നമുക്ക് കുട്ടികളെ കിട്ടാനായിട്ട് പ്രയാസമാണ്.
ഉം. ഇല്ല. ആ ഓക്കെ.
അതായത് ഇപ്പോൾ നൃത്തം പോലെ തന്നെ നമ്മൾ സംഗീതത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് അറിയണം. അറിയാനാവുന്നവരെ നമുക്ക് അത്ര ഞാനായാലും ചെറിയ പ്രായത്തിൽ പഠിക്കുമ്പോൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാൽ സരിഗമ ടീച്ചർ പാടും, സരിഗമ പാടും നമ്മൾ.
ഉം, ഉം.
പക്ഷേ ഓരോ രാഗങ്ങളിലേക്ക് പോയിട്ട് അതെന്താണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ആനന്ദം ശരിക്കും മനസ്സിലാക്കുക.
എത്രാമത്തെ വയസ്സിലാണ് പാട്ട് പഠിക്കാനൊക്കെ തുടങ്ങിയത്?
ഞാൻ ഒരു 7 വയസ്സോളമായിട്ടുണ്ട് പഠിച്ചത്.
ആ. 7 വയസ്സിൽ പാട്ട് പഠിച്ചു തുടങ്ങി. പാട്ടിൽ നിന്ന് പിന്നെ ഡാൻസിലേക്ക് വന്നു. എത്ര നാൾ സംഗീതമായിട്ട് ആ ഒരു ഇതിൽ പോയി?
നമ്മൾ അച്ഛൻ ട്രാൻസ്പോർട്ടിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് സ്ഥലം മാറുമ്പോൾ നമുക്ക് ടീച്ചേഴ്സ് മാറിയിരുന്നു.
ആ.
അതൊക്കെ ഒരുപാട് കഷ്ടമുണ്ടായിരുന്നു.
ആ.
എങ്കിലും അതങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. രാജലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഒരു ടീച്ചറാണ് എൻ്റെ ആദ്യത്തെ ഗുരു എന്ന് പറയാം. അതായത് 7 വയസ്സിലത്തെ ആ ഗുരു അല്ല പറയണത്.
ഉം, ഉം.
അത് പിന്നെ അത് കഴിഞ്ഞ് 2 വേറെ സ്ഥലത്ത് പോയി അങ്ങനെ വന്നു.
ഉം, ഉം. ഉം.
കുറച്ചധികം നാളെ എനിക്ക് പഠിച്ച ശരിയായിട്ട് അതിൻ്റെ ബേസ് മനസ്സിലാക്കി തന്നത് അവരാണ്.
ഉം.
ഒരു തമിഴ് ബ്രാഹ്മണാണ്.
ഉം.
ചക്കാമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കുറേ ബ്രാഹ്മിൺസ് മാത്രം താമസിക്കുന്ന ഏരിയയുണ്ട്.
ഉം. ഉം.
അവിടെ ഒരു സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ആയിരുന്നു അവരുടെ ഹസ്ബൻഡ്. ഇപ്പോഴും അതൊക്കെ ഓർക്കുന്നുണ്ട്, അദ്ദേഹം വരണത് നമ്മൾ പാടുന്നത് കേൾക്കണതൊക്കെ.
ഉം.
അവരാണ് ശരിക്കും ഇപ്പം ഒന്നും ജീവിച്ചിരിക്കണില്ല, എങ്കിലും അവരാണ് ആദ്യത്തെ ഗുരു.
ഉം, ഉം. ആ നമ്മളാ ഉം.
അതുമാതിരി തന്നെ നൃത്തത്തിലാണെന്ന് വെച്ചാൽ കലാമണ്ഡലം രംഗനായിക, അവരാണ് ആദ്യത്തെ ഗുരു.
ഉം, ഉം. ഉം. എത്ര വർഷം നൃത്തം അഭ്യസിച്ചു?
നൃത്തമായാലും ഇതുപോലെ തന്നെയാണ്. പല സ്ഥലം പാലക്കാട്, അവിടെ ആലുവ, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മൾക്ക് ശരിയായിട്ടുള്ളൊരു ഗുരു എന്ന് മനസ്സിൽ അവരാണുള്ളത് നമ്മുടെ തുടക്കം.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ SRVയിൽ അവിടെ പിന്നെ ഡിപ്ലോമ കോഴ്സുണ്ട്, 4 ഇയറുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഗാനപ്രവീൺ ചെയ്യാൻ കുറച്ച് പേപ്പറുകൾ ഞാൻ പ്രൈവറ്റായിട്ട് ചെയ്തിരുന്നു. എനിക്ക് വിവാഹശേഷം 10 വർഷമാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നത്, ഹസ്ബൻഡിനോട്.
ഉം. ഉം.
അതുവരെ ഞാൻ ഗൾഫ് ഇവിടേക്ക് വരില്ല, 10 വർഷം എനിക്ക് വേണം പഠനത്തിന്.
ഉം. ഉം.
എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ B.Ed Malayalam ചെയ്തു.
ഉം.
പിന്നെ MA ആയാലും കുറച്ച് പേപ്പേഴ്സ് എഴുതിയിട്ടുണ്ട്, പക്ഷെ അതും ഇൻകംപ്ലീറ്റ് ആണ്.
ഉം. ഉം. ഉം.
യോഗ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഭരതനാട്യം BA ചെയ്തു.
ഉം. ഓ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആണ് ഇത്. ഉം. അപ്പോൾ ഈ പ്രവാസത്തിൽ വന്നിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഈ ഒരു 10-20 വർഷമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ അല്ലേ? അത് തന്നെയാണ്. അപ്പം അതിൽ നിന്ന് ഏറ്റവും നമുക്ക് ഓർക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ട്?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് നല്ല മൂമെൻറ്റ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു ലേഡീസ് ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിരുന്നു.
ഉം.
അത് അതിൽ നമ്മൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്കത് ഓൾ മിഡിൽ ഈസ്റ്റിൽ പോയിരുന്നു.
ഉം.
അതിൽ മെയിൽ വോയിസ് പാടിയിരുന്ന വരെ പെൺകുട്ടി തന്നെയാണ്. ആ സെക്ഷൻ അത് ബേസ് നന്നായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അതിൽ ചെയ്തിരുന്നത്.
ഓ ഇത്രയും. ആ ഓക്കെ.
അപ്പോൾ അത്തരത്തിൽ അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
സക്സസ് ആയിരുന്നു. ഉം.
പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയിലെ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന മനീഷയൊക്കെ ഉണ്ടായിരുന്ന സമയം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അന്ന് ചില ചില അതായത് പിന്നെ സലീം ചൗധരിയുടെ മാത്രം മലയാളം പാട്ടുകൾ ചേർത്തിട്ട് നമ്മളൊരു ഗ്രാൻഡ് ഒരു സ്റ്റേജ് ചെയ്തിരുന്നു.
ഉം.
പല സ്റ്റേജുകളിൽ, അതായത് അബുദാബിയിൽ അല്ലെങ്കിൽ അങ്ങനെ പല സ്റ്റേജുകളിൽ നമ്മളത് ചെയ്തു.
ഉം.
അതായത് അത്രയും നല്ല പാട്ടുകൾ മാത്രം, സെലക്റ്റീവായിട്ടുള്ള പാട്ടുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് സ്റ്റേജുകൾ നമുക്ക് നല്ലത് വന്നിട്ടുണ്ട്.
സെലക്റ്റീവായിട്ട്. ഉം. ഉം. ഉം.
നൃത്തത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് സ്റ്റേജിൽ ഞാൻ വന്നിട്ടില്ല.
ഉം.
എന്ന് വെച്ചാൽ ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഭാഗം ഒരു 100% അല്ല 110% സപ്പോർട്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഭർത്താവ് ചെറിയ മോളെയും വെച്ചിട്ട് എന്നെ എന്താ പറയുക, എല്ലാ വീക്കെൻഡിലും അബുദാബി പോയിരുന്ന സമയമുണ്ടായിരുന്നു നമ്മൾ പ്രോഗ്രാമിനെ ബന്ധം, അല്ലെങ്കിൽ ദുബായിൽ വന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അദ്ദേഹം ഒരുപാട് സപ്പോർട്ടീവായിട്ട് നമുക്ക് ഒപ്പം നിന്നു ആ സമയം.
ആ. ഉം. ഉം.
എന്താ വെച്ചാൽ എല്ലാ എവിടേക്കാണെച്ചാലും പോവാൻ സമ്മതമായിട്ട് അങ്ങനെ നിന്നു.
സമ്മതമാണ്. ഓ, ഗ്രേറ്റ്.
അത് കാരണം കൊണ്ട് ആ ഒരു സെക്ഷൻ നന്നായിട്ട് ഇത് ചെയ്തു.
ഉം. ആ. ഉം. ഉം. ഉം.
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്കിൻ്റെ ഡാൻസിൻ്റെ കാര്യത്തിൽ ഞാൻ വൈകിട്ടാണ് ഞാൻ ഡിഗ്രി ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
ഉം. ഉം.
ബേസിക്കലി എനിക്കത് അറിയുന്ന വെച്ചാൽ ഞാനൊരു എന്താ പറയുക, അതിനെക്കുറിച്ചൊരു ഡീപ്പായിട്ട് പോയിട്ടില്ല.
ഉം.
നമ്മളൊരു സാധാരണ പഠനമല്ലായിരുന്നു, ചെറുത് മുതൽ നമ്മൾ പഠിച്ചാലും അക്കാഡമിക്കലി പഠിക്കണത് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉം. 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 ഉം.
അത് വളരെ വ്യത്യാസമുള്ള ഒരു സംഗതിയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും
ഉം. അക്കാഡമിക്കലി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ, ആ, കറക്റ്റ്.
പഠിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ടെക്നിക്കുകൾ അതിൻ്റെ ഇടയിലുള്ളത്. ഇപ്പോൾ ഒരു കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ ചെയ്യണം, പിന്നെ അതെന്താണെന്ന് നമ്മൾ എന്താ പറയുക, ഉള്ളിലേക്ക് പോയി അറിയും എല്ലാ കാര്യങ്ങളും.
ഉം. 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 ഉം.
അപ്പോൾ അത് ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
അജഗജാന്തരം എന്ന് പറയാം.
ഓക്കെ.
അക്കാഡമിക്കലി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക്
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബേസ് അവിടെ നിന്ന് തന്നെ കറക്റ്റായിട്ട് അറിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഗ്രേറ്റ് ആയിട്ടുള്ളൊരു അത് തന്നെ നമുക്ക് സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കാനും കുറച്ചുകൂടെ സഹായകമാവുമല്ലോ.
പിന്നെ
ഇപ്പോൾ പ്രത്യേകിച്ച് പ്രവാസത്തിലുള്ള കുട്ടികൾ, ഇപ്പം ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾ പോലും ഈ മാനസിക സമ്മർദ്ദത്തിലാണ് വിദ്യാഭ്യാസം, അല്ലേ?
അതെ, 100%.
അപ്പം യോഗയും ഡാൻസും അവരുടെ ഒരു മൈൻഡ് ഫ്രഷ് ആകാൻ വേണ്ടി സഹായിക്കില്ലേ?
നമുക്കത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളുടെ സ്കൂളിൽ തന്നെ സീനിയേഴ്സ് കുട്ടികൾ, അതായത് അവർ 8ാമത്തെ വർഷമാണ് എൻ്റെ അടുത്ത് പഠിക്കുന്നത്.
ഉം. ഉം.
ആ കുഞ്ഞുങ്ങൾ മൂന്നാൾ 10ത്തിലായിരുന്നു കഴിഞ്ഞ വർഷം.
ഉം. ഉം.
അവർ മൂന്നാളും വളരെ ഹയസ്റ്റ് മാർക്ക് എടുത്താണ്. ഒരു മോള് ഗായത്രി, വിസ്മയ, ആര്യനന്ദ, മൂന്നാളും അത്രയും അത് അവർ സ്കൂളിൽ തന്നെ അറിയപ്പെടുന്ന പോലെ അവർ മാർക്ക് എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ബെസ്റ്റ്. ഗ്രേറ്റ്.
അപ്പോൾ അത് അതായത് അവർ അതായത് അവരെന്നെ പറയുന്നുണ്ട്, ടീച്ചറെ ഇവിടെ വരുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ, ഞങ്ങളിവിടെ വരുമ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ
കാരണം വിദ്യാഭ്യാസത്തിൽ ചെയ്യുമ്പോഴും നമ്മുടെ ടെൻഷനൊക്കെ മാറ്റുന്നത് ശരിക്കും കല ഒരു വലിയൊരു ഘടകമാണ്. അപ്പം അത് പലപ്പോഴും ഇതുപോലുള്ള സന്ദർഭങ്ങളിലാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്.
പറ്റുന്നു തീർച്ചയായിട്ടും.
അപ്പം ശരിക്കും ടീച്ചറെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ലൈവായിട്ട് ക്ലാസ് ഏതൊക്കെ ദിവസങ്ങളിലാണ് ക്ലാസ് എടുക്കുന്നത്? അത്
നമ്മളുടെ സ്കൂളിൽ ഇപ്പോൾ മെയിനായിട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. എന്താ വെച്ചാൽ കുട്ടികൾക്ക് വീക്കെൻഡ് ഈ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഈ റെഗുലർ ഡേയ്സിൽ ഉണ്ടാവുന്നത് കൊണ്ട്.
ഇത് ചെയ്യാനുള്ളതുണ്ട്. ഷാർജയിൽ ഏത് ഭാഗത്താണ് നമ്മുടെ സ്കൂൾ?
മൂവയില.
മൂവയിൽ. ആ സ്കൂൾ സോണിന്റെ അതല്ലേ?
ആ, അതിന്റെ അടുത്താണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഒരു
ആ, അവിടെ ഒരു ഇപ്പോൾ തീർത്തും ഒരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് അത് കംപ്ലീറ്റ്ലി.
ആഹാ ഓക്കെ.
അത് കാരണം കൊണ്ട് പിന്നെ നമ്മളും കുറച്ച് സെലക്റ്റീവ് ആണെന്ന് പറയാം ചിലപ്പോൾ. ഇപ്പം എന്റെ മകള് ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റൈലാണ് എടുക്കണത്. പക്ഷെ അവൾ പാരൻസിനോട് സംസാരിക്കും, നിങ്ങൾക്കതിന്റെ ഇതിനുള്ള പേഷ്യൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുട്ടികളെ. അപ്പോൾ ഇത് കുറച്ച് സമയം നമുക്ക് വേണം, ചെറിയ മക്കളാന്ന് വെച്ചാൽ അവർക്ക് കുറച്ച് സമയം വേണം. അത് നിങ്ങൾ നല്ല സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കണം.
സപ്പോർട്ടീവായിട്ട് കൂടെ
എനിക്ക് കുട്ടികളെ മാത്രം മതിയില്ല, പാരൻസിനും കൂടെ വേണം എന്ന് അവൾ സംസാരിക്കാറുണ്ട്. ഞാനായാലും ഞാൻ പറയും നമുക്ക് ഇത്തിരി സമയം വേണം, എന്നാലാണ് അവർ നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യുള്ളൂ. കുട്ടികൾ നന്നായി ചെയ്യണം എന്നല്ലേ നമ്മളും ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അത് കാരണം കൊണ്ട്
ഓക്കെ. പിന്നെ ഇനി പുതിയ കുട്ടികൾ അവർ വരുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
നമ്മൾക്ക് ഇപ്പോൾ ചില പാരൻസിന് ഒരു തെറ്റിദ്ധാരണയുണ്ട്, കുട്ടികൾ ഈ വക കാര്യങ്ങൾ പോയാൽ അതിന്റെ കൂടെ അങ്ങ് പോകുന്നു. ഒരിക്കലും ഉണ്ടാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഇപ്പോഴത്തെ സ്കൂളിലെ നില നമ്മൾക്കറിയാം. പല കുട്ടികളും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അവർക്ക് എക്സാമാണ്, ആദ്യം തൊട്ട് അവസാനം വരെ എക്സാംസാണ്. അപ്പോൾ കുറച്ച് നല്ലോണം ഒരു സ്ട്രെസ് ആ ഏരിയയിൽ ഉണ്ട്. നമ്മൾ പഠിച്ചു വന്ന ഒരു നാളല്ല ഇപ്പോൾ. അന്നൊരു ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ലെവലായി. ഇത് 90s ബാക്കിലേക്ക്, അതായത് 95-ന്ന് ബാക്കിലേക്ക് പോന്ന ആ കുട്ടി 0 ആണെന്ന് വിശ്വസിക്കുന്ന ഒരു സമയമാണിത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ അത് കാരണം അത് ഭയങ്കര പേടി പോലെയാണ് പാരൻസിന്. പക്ഷേ കുട്ടികൾക്ക് അതിൽ നിന്നൊക്കെ വിട്ട് ഒരു കാര്യം അവർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നൃത്തം, സംഗീതം പോലെയുള്ള കാര്യങ്ങൾ ശരിക്കും ഒരു നല്ല റിലാക്സേഷനാണ് മക്കൾക്ക്. അത് കാരണം കൊണ്ട് ആ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ഇപ്പോൾ എന്റെ മകൻ 10th പഠിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഒരു TV-യുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ടീനേജിലുള്ള കുട്ടികൾ, ഒരു 10 പെൺകുട്ടികളെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അവൻ എന്നോട് സംസാരിക്കണ്ടായിട്ടുണ്ട്, അമ്മ ഒരു 5% കൂടി മാർക്ക് ഞാൻ കൂടുതലെടുത്തേനെ, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, എന്റെ മനസ്സ് എപ്പോഴും ഇത്തിരി ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇത്രയും പെമ്പിള്ളേർ അവൻ്റെ ഏജിലുള്ള ആളുകൾ അത് ഇത്തിരി താഴെ ഒരു ബഹളമല്ല അവിടെ.
ഉം. ഉം.
അവനും ചെറിയൊരു പ്രായമല്ലേ.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞിട്ട് ഒരു 5% കൂടി മാർക്ക് കൂടുതലെടുക്കാം. പക്ഷെ അത്രേ പോലും ഞാൻ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയല്ല വിചാരിച്ചിരുന്നത്.
ഉം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു ടാലൻ്റാണ്.
ഉം.
എൻ്റെ 2 മക്കളുണ്ട് എനിക്ക്.
ഉം.
പക്ഷെ ഒരാൾ ഇവിടെ UAE 2 വിഷയത്തിന് ഫസ്റ്റ് എത്തിയ കുട്ടിയാണ് +2-ലൊക്കെ, എൻ്റെ മകൻ.
ഉം. ഓ ഓ അത് ശരി. ഉം.
എൻ്റെ മകള് ക്രാഫ്റ്റ് വർക്ക്, മ്യൂസിക്, ഡാൻസ്, ഏത് സെക്ഷന് നോക്കിയാലും.
ഉം.
അപ്പോൾ എൻ്റെ മകനും പാടുകയൊക്കെ ചെയ്യും, വരയ്ക്കും നന്നായിട്ട്.
ഉം. ഉം.
അതാണ് അഭിരാമി എന്നാണ് എൻ്റെ മകളുടെ പേര്. ആളാണ് എന്നെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണത് എല്ലാ തരത്തിലും
ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ. അപ്പം അഭിരാമിയും ഇപ്പോൾ രണ്ടാളും കൂടെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ആരെങ്കിലും ഇപ്പം ടീച്ചറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്ന് പഠിക്കണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ഷാർജയാണ്. ഇപ്പം ഷാർജയിൽ തന്നെ ഒരുപാട് കുട്ടികളും ഫാമിലിയൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പം താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഏതായാലും ഇതിൽ ടീച്ചറിൻ്റെ നമ്പർ കൊടുത്തേക്കാം.
ആ പിന്നെ നമ്മൾക്കൊരു Instagram പേജ് ഉണ്ട്, വളരെ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോട്ടെ. ഉണ്ട്. ആ ആ
it's short time എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഷോർട്ട് ടൈമാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് തന്നെ.
ആ
ഓക്കെ. അപ്പം ആൾക്കാർക്ക് അതിലേക്ക് ഇത് ചെയ്തിട്ട് വരാനുള്ളൊരു ഓപ്ഷൻ ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. കുറച്ച് സമയം അവർ ടിവിയുമായിട്ട് ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ എത്തിയതിൽ. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ ടീച്ചറിന് കഴിയട്ടെ. ടീച്ചറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ടീച്ചറിനും എല്ലാവിധ ഭാവുകങ്ങളും.
ഇത്തരമൊരു അവസരം എനിക്കായിട്ട് നൽകിയിട്ടുള്ള അവർ TVക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. നിങ്ങൾ കൂടുതൽ ഉയർച്ചയിൽ പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
Thank you.
Thank you.